നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
Buds സ്കൂളുകളിൽ ആനുപാതികമായി അധ്യാപകർ വേണം. ഭിന്നശേഷി ദിനത്തിൽ കോഡൂർ പഞ്ചായത്തിൽ പതിനാറാം വാർഡിൽ എൻ കെ പടി മദ്രസയ്ക്ക് സമീപം നിഹാലിന്റെ വീട്ടുമുറ്റത്ത് നടന്ന Children's Care Centre cum Special Educational Development Programme ലോക ഇന്നർവിഷൻ ചാരിറ്റി ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച പേരക്ക, ചാമ്പക്ക, മാങ്ങ തൈകൾ വാർഡ് മെമ്പർ നീലകണ്ഠൻ നട്ട് ഉദ്ഘാടനം ചെയ്തു.
കോഡൂർ പഞ്ചായത്തിൽ പതിനാറാം വാർഡിൽ ആണ് ഇന്ന് Children's Care Centre cum Special Educational Development Programme ലോക ഇന്നർവിഷൻ ചാരിറ്റി ഫൗണ്ടേഷൻ സംഘടിപ്പിച്ചിട്ടുള്ള ഈ ഫലവൃക്ഷ തൈകൾ നടൽ യജ്ഞയാത്ര വന്നു നിൽക്കുന്നത്. അവിടുത്തെ വാർഡ് മെമ്പർ ബഹുമാനപ്പെട്ട നീലകണ്ഠൻ, അതുപോലെ തന്നെ ഇവിടുത്തെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ കരീംക്ക, മുസ്തഫ ക, സംസു, അതുപോലെ തന്നെ നിഹാലിന്റെ കൂട്ടുകാർ എല്ലാം ഇന്ന് ഈ പരിപാടിയിലുണ്ട്. ഇത് നാനൂറിൽ പരം തിരഞ്ഞെടുക്കപ്പെട്ട മാനസികാരോഗ്യ വെല്ലുവിളികൾ നേരിടുന്ന കുടുംബങ്ങളിലെ കുട്ടികളുടെ ജീവിത സാഹചര്യ പഠന റിപ്പോർട്ടാണ് തയ്യാറാക്കുന്നത്.
സാമൂഹിക പ്രവർത്തകരായ കരീം N K, Shamsuddin M T, Muhammad Mustafa E തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. ബാബു നിഹാലിന്റെ കൂട്ടുകാരായ ലൈസൽ, ഉമൈർ, നിഷ്വാൻ, നാഫിർ എന്നിവർ പങ്കെടുത്തത് ശ്രദ്ധേയമായി. ബാബു കാരാട്ട് വിശദീകരണം നടത്തി. T V news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതെല്ലാം.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.